വായലേൻ്റെ ഫ്ലേവറും ആ മസാലയും ഒക്കെ കൂടി വന്നിട്ട് ഈ മീനിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ട് മക്കളെ, പൊള്ളിയാണ്. ഇന്ന് നമ്മൾ ആവോലി വാഴയിലയിൽ പൊള്ളിച്ചതാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഉപ്പും നാരങ്ങ നീരൊക്കെ ചേർത്ത് ദാ ആവോലി നല്ലോണം മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. മസാല പിടിക്കാൻ കുറച്ച് സമയം വെക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. ഇനി ഇതുപോലൊരു പാനിൽ കുറച്ച് കറിവേപ്പിലൊക്കെ വെച്ച് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് ഇതൊന്ന് പൊരിച്ചെടുക്കണം. ഇനി ഒരു മസാല തയ്യാറാക്കാൻ ഒരു പാത്രം അടുപ്പത്ത് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ, 2 മീഡിയം സൈസ് വലിയുള്ളി, ഒരു 10 ചെറിയുള്ളി, കുറച്ച് വെളുത്തുള്ളി, 2 പച്ചമുളക്, കറിവേപ്പില ഒക്കെ ഇട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഉള്ളിയൊക്കെ നല്ലോണം വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൽ മസാലപ്പൊടി ചേർക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, കുറച്ച് മസാലപ്പൊടി ഒക്കെ ചേർത്തൊന്ന് വഴറ്റിയെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് മസാലേൻ്റെ പച്ചമണമൊക്കെ മാറുന്ന വരെ വഴറ്റി കൊടുക്കണം. ഈ സമയം ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇനി 2 മീഡിയം സൈസ് തക്കാളിയും ചേർത്ത് ഒന്ന് വേവിച്ചെടുക്കണം. ഇനിയാണ് കേട്ടോ ഇതിലൊരു മെയിൻ ഇൻഗ്രീഡിയൻറ്റ് വരുന്നത്. ഒരു അരമുറി തേങ്ങയുടെ ഒന്നാം പാലാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. ഒന്നാം പാലും ചേർത്ത് ഒന്ന് വറ്റിച്ചെടുത്ത് അപ്പം നമ്മളെ മസാല റെഡിയായി. ഇനി വാട്ടിയ വാഴയിലയിലേക്ക് നമ്മളെ മസാല വെച്ച് കൊടുക്കാം. അതിൻ്റെ മേലെ മീനും കുറച്ച് തക്കാളിയും അണ്ടിപ്പരിപ്പൊക്കെ വെച്ച് നമുക്കിത് നല്ലോണം ഒന്ന് കെട്ടിയെടുക്കണം. അപ്പോൾ ഞാൻ ഇല ഇതുപോലെ മടക്കി ഒരു തുണി വെച്ചിട്ട് നല്ലോണം കെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് മീഡിയം ഫ്ലെയിമിൽ വെച്ച് തിരിച്ചും മറിച്ചു കൂട്ടി ഇത് കുറച്ച് സമയം ഒന്ന് റെഡി ആവട്ടെ. ഇനി നമുക്ക് ഇലയൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഈ ഓപ്പൺ ചെയ്യുമ്പോൾ ഒരു സ്മെല്ലുണ്ട് റബ്ബേ, നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതിന്. നല്ല ആവോലിൻ്റെ ടേസ്റ്റും വായലേൻ്റെ ഫ്ലേവറൊക്കെ വരുമ്പോൾ പൊള്ളിയാ. നിങ്ങൾ ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഓക്കെ, ബായ്.